ഹലോ, patharamaattിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് പറയാം. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. കൂടുതൽ ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ സജഷൻസിലേക്ക് ആ വീഡിയോ പോകുമെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. ദയവേത് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമുക്ക് വേണ്ടി ഒരു ലൈക്ക് മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ അനിയുടെ കല്യാണം നടക്കാതിരിക്കാനായിട്ട് ഒരു സൈഡിൽ ദേവയാനിയും അഭിയും കൂടെ കുറച്ച് പ്ലാനുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണത്തിന് മുമ്പായിട്ടുള്ള ചില പൂജകൾക്കായിട്ട് അനന്തപുരിയിലെ എല്ലാവരും കൂടെ അനി അനീനെയും അനാമികയും ഒക്കെ ചേർത്തിട്ട് പൂജയ്ക്ക് വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും കൂട്ടത്തിൽ കനകമുണ്ട് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ നവ്യ പ്രഗ്നൻ്റ് ആവുന്നത് കൊണ്ട് തന്നെ നവ്യയെ നോക്കാനായിട്ട് പിന്നെയും കനക വരികയാണ് കേട്ടോ. റിയലായിട്ട് നവ്യ പ്രഗ്നൻ്റ് ആവും ഇതിനിടയിൽ. അപ്പോൾ എന്തായാലും ജലജയാണെങ്കിൽ ഈ പൂജ ഭംഗപ്പെടണം, അല്ലെങ്കിൽ ഈ പൂജ ഭംഗപ്പെട്ടാൽ മാത്രമാണ് അനാമികക്ക് ഐശ്വര്യം ഇല്ലയെന്ന് പറഞ്ഞിട്ട് അതും പറഞ്ഞ് അനാമികയുമായിട്ടുള്ള അനിയുടെ കല്യാണം മുടക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പം ഈ ഒരു പൂജയുടെ ഒരു ഭാഗമായിട്ട് വിളക്ക് കത്തിക്കണം. അപ്പോൾ വിളക്ക് കത്തിക്കുമ്പോൾ അത് നല്ല രീതിയിൽ കത്തുകയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഐശ്വര്യം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കത്താതിരിക്കാൻ വേണ്ടിയിട്ട് ആ വിളക്കിലെ എണ്ണയൊക്കെ മാറ്റിയിട്ട് അതിലേക്ക് കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു വെക്കുകയാണ് നമ്മുടെ ജലജ. അപ്പോൾ ഇത് നമ്മുടെ കനക ശ്രദ്ധിക്കുന്നുണ്ട്, കനകം കാണുന്നുണ്ട്. അപ്പോൾ കനക മനസ്സിൽ വിചാരിക്കുക, എടി ഭയങ്കരി, നീയൊക്കെ വിളക്ക് കത്താതിരിക്കാനും അനാമികയ്ക്ക് ഐശ്വര്യം ഇല്ലാന്ന് വരുത്തി തീർക്കാനും വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, എന്തായാലും നിന്റെ ആഗ്രഹം നടക്കില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് കനകം ചെന്നിട്ട് ആ ഒഴിച്ചു വെച്ച കരിക്കിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കളഞ്ഞിട്ട് അതിലേക്ക് എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. അങ്ങനെ അനാമികയോട് പറയാണ്, മോളെ നീ വിളക്ക് കത്തിക്ക് എന്ന് പറയാണ്. അങ്ങനെ അനാമിക ചെന്ന് ഇതൊന്നും അറിയാണ്ട് വിളക്ക് കത്തിക്കാണ് കേട്ടോ. ആദ്യത്തെ തവണ അനാമിക കത്തിക്കാൻ നോക്കുന്നു, കത്തുന്നില്ല. രണ്ടാമത്തെ തവണയും അനാമിക കത്തിക്കാൻ നോക്കുന്നുണ്ട്, അപ്പോഴും കത്തുന്നില്ല. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ജലജയ്ക്ക് അങ്ങ് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ജലജയാണെങ്കിൽ അഭിയോട് പറയാണ്, എടാ അഭി, ഞാനിവിടെ ഒരു സംഭവം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, നീ കണ്ടോ, അവളിനി എത്ര ശ്രമിച്ചാലും ആ വിളക്ക് കത്താനായിട്ട് പോകുന്നില്ല എന്ന് പറയണം. അതേസമയം തന്നെ നമ്മുടെ കനകയുടെ മനസ്സിലാണെങ്കിൽ, എടീ നീ ചിരിച്ചോടി, എന്തൊക്കെ സംഭവിച്ചാലും ആ വിളക്ക് കത്തും എന്നുള്ള രീതിയിൽ നമ്മുടെ കനകയും നിൽക്കുകയാണ്. എന്തായാലും അനാമിക മൂന്നാമത് വിളക്ക് കത്തിക്കുകയാണ്. കറക്റ്റായിട്ട് വിളക്ക് കത്തുകയും ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ദീപം ജ്വലിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ദീപം. അപ്പം എന്തായാലും എല്ലാവർക്കും സന്തോഷമായി, എന്തായാലും അവൾക്ക് ഐശ്വര്യമുണ്ട് എന്നുള്ളത് തെളിഞ്ഞിട്ടോ. ഇതൊക്കെ വെറും കഥകളാണ് കേട്ടോ, ഇതിലൊന്നും വലിയ അടിസ്ഥാനമൊന്നുമില്ല കേട്ടോ. അതും കൂടെ ഞാൻ ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയാണ് കേട്ടോ. എന്തായാലും വിളക്ക് കത്തിയതും ജലജ ആകെ കൂടെ അന്താളിച്ച് നിൽക്കുകയാണ്. കാരണം ഇതെന്താ സംഭവിച്ചിരിക്കുന്നത്, താനാണല്ലോ അതിൽ കരിക്കോളം ഒഴിച്ചു വെച്ചത്, എന്നിട്ടും ഈ വിളക്ക് കത്തണമെങ്കിൽ ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ജലജയും അഭിയും ഇങ്ങനെ മാറി മാറി ചിന്തിക്കാൻ കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നവദമ്പതികളും, അതായത് ഇവരുടെ വീട്ടിൽ മൂന്ന് പേരും അധികം നാളായിട്ടില്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ദമ്പതികൾ, ഈ മൂന്ന് പിള്ളേരും അവരുടെ ഭാര്യമാരും കൂടെ നമ്മുടെ വാഴപ്പിണ്ടിയിൽ വിളക്ക് കത്തിച്ചിട്ട് ആ വാഴപ്പിണ്ടി ഒഴുക്കി കളയണം വിളക്കോടുകൂടി. വിളക്കല്ല, മറ്റേ ചിരാതാണ് അതിൻ്റെ ഉള്ളിൽ വെക്കണേ കേട്ടോ. അപ്പോൾ ചിരാതോടുകൂടി അത് ഒഴുക്കി കളയണം. അപ്പോൾ അതിലെന്തോ ഐശ്വര്യം ഉണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ നയനയുടെ കാലൊന്ന് വഴുതുകയാണ്. പക്ഷേ ആ കറക്റ്റ് സമയത്ത് ആദർശ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്കിടയിൽ ഒരു റൊമാൻസൊക്കെ കണ്ണും കണ്ണും നോക്കിയിട്ട് നടക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ട മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ അടുത്തതായിട്ട് നവ്യയും അബിയും ഒഴുക്കി വിടുന്നുണ്ട്. അപ്പോൾ അബിയാണെങ്കിൽ നവ്യയുടെ പുറകിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ആഴമുള്ള കുളമാണ്, ഇവളെങ്ങാനും ഇതിലോട്ടൊന്ന് തള്ളിയിട്ടാലോ എന്നിങ്ങനെ അബി ചിന്തിക്കുകയാണ്. പക്ഷെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുള്ളത് കാരണം അബിക്കത് നടക്കുന്നുമില്ല. അങ്ങനെ നവ്യവും നന്നായിട്ട് ഒഴുക്കി വിടുന്നു. അതിനുശേഷം അനിയും അനാമികയും വിളക്കൊഴുക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാം ഭംഗിയായിട്ട് നടക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ജലജേനെയും അബീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും പരസ്പരം പറയണേ, എങ്ങനെയെങ്കിലും ഇവളെ ഇല്ലാണ്ടാക്കണോടാ എന്നൊക്കെ ജലജയും പറയുന്നുണ്ട്. ശരിയാണമ്മേ, അങ്ങനെ ഇല്ലാതാക്കണം, ഇവളെ എന്നെ ശൂലം കുത്തി എൻ്റെ നാക്കൊക്കെ അവൾ ഇങ്ങനെ ആക്കി വെച്ചേക്കും. ഇതിനിടയിൽ അബിക്കും അതുപോലെ തന്നെ ജലജക്കൊക്കെ ഇട്ട് നല്ല പണി നമ്മുടെ നവ്യ കൊടുക്കുന്നുണ്ട് കേട്ടോ. നവ്യ അമ്പലത്തിൽ വെച്ച് പല വഴിപാടുകളും ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരുപാട് പണി പിടിച്ച വഴിപാടുകളൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതൊക്കെ അടിപൊളി വീഡിയോസാണ്. അതൊക്കെ ഞാൻ വരും ദിവസങ്ങളിലൊക്കെ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അബി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ തക്കം കിട്ടിയ ഒരു സമയത്ത് അബി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യ നടന്നു വരുന്നത് കണ്ടിട്ട് കയ്യിലിരുന്ന എണ്ണയാണെങ്കിൽ ആ കോമ്പൗണ്ടിൽ ഇങ്ങനെ ഒഴിച്ചിടുകയാണ്. നവ്യയാണെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല. നവ്യ ഫോൺ നോക്കി ഇങ്ങനെ വരികയാണ്. അങ്ങനെ കാല് തെന്നി നവ്യ തൃശൂലത്തിൻ്റെ മുന്നിലേക്ക് വീഴാൻ പോവാട്ടോ. വയറും കുത്തിയാണ് വീഴാൻ പോകുന്നത്. ഭാഗ്യത്തിന് ദേവയാനി കാണുകയും ദേവയാനി പെട്ടെന്ന് നവ്യയെ പിടിച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് എല്ലാവരും അമ്പരന്ന് പോവാട്ടോ. നവ്യ വീണ് പോയി എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഭാഗ്യത്തിന് ദേവയാനി അങ്ങനെ ചെയ്തത് കാരണം മാത്രം നവ്യ മരിച്ചില്ല, അല്ലെങ്കിൽ നവ്യയുടെ മേത്ത് അല്ലെങ്കിൽ വയറിൽ ഈ ശൂലം കുത്തിയില്ല. എന്തായാലും ദേവയാനി ഇവളെ രക്ഷിക്കുന്നു. അതിനുശേഷം നവ്യയോട് പറയാണ്, എൻ്റെ നവ്യയെ നിനക്ക് കണ്ണ് കണ്ണും കണ്ടൂടെ? ഇത്രയും കാലം നീ വയറിൽ ഒരു തുണി വെച്ച് കെട്ടി ശരിക്കും ഗർഭിണിയാന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ചു. ഇപ്പം നിൻ്റെ വയറ്റിലുള്ളത് യഥാർത്ഥ കുഞ്ഞാണ്. ഇനി ഇതിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി വേണം ശ്രദ്ധിക്കാനായിട്ട്. നീ നടക്കുമ്പോൾ വരെ നീ ഓരോ കാര്യം ഓരോ ചുവടെടുത്ത് വെക്കുമ്പോഴും ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി കുറേ ചീത്ത പറയാട്ടോ. എന്തായാലും കനകം ഇതൊക്കെ കണ്ട് അമ്പരന്ന് വേഗം തന്നെ ദേവയാനിയുടെ അടുത്ത് വന്നിട്ട് ദേവയാനിയുടെ നേരെ തൊഴുത് നിന്നിട്ട് പറയാണ്, ദേവയാനിയായിട്ടാണ് എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചത്, അല്ലെങ്കിൽ എൻ്റെ മോള് ഇന്നുണ്ടാവില്ലായിരുന്നു, എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് ദേവയാനിയുടെ മുന്നിൽ തൊഴുക കേട്ടോ ഗോവിന്ദനും. അപ്പോൾ ഇതൊക്കെ കണ്ട് ദേവയാനിക്കാണെങ്കിലും മനസ്സൊക്കെ ഒന്ന് തള തണുക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും പുകഴ്ത്തി പറയുമ്പോൾ ആർക്കാണെങ്കിലും ദേവയാനിക്കാണെങ്കിലും ഒന്ന് മനസ്സൊക്കെ ഒന്ന് തണുക്കുമല്ലോ. അതുപോലെ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയാണ്, എന്തായാലും ദേവയാനിയുടെ മനസ്സ് ശുദ്ധമായത് കൊണ്ടിട്ടാണ് ആ ഒരു സമയത്ത് നവ്യയെ രക്ഷിക്കാനായിട്ട് ദേവയാനിക്ക് പറ്റിയത്. എന്തായാലും ദേവിയുടെ നടയല്ലേ, ദേവി കാത്തു എന്നൊക്കെ ഇങ്ങനെ അവർ പറയാണ് കേട്ടോ. എങ്കിലും അപ്പോഴും അബിക്കും ജലജയ്ക്കും ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടാവുകയാണ്. പക്ഷേ ഈ തവണയും അവളെ രക്ഷിച്ചു, ഓരോരുത്തരായിട്ട് അവളിങ്ങനെ ഓരോ തവണയായിട്ട് രക്ഷിക്കുകയാണല്ലോ, ഈ വല്യമ്മ എല്ലാം തകർത്തല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നമ്മുടെ അബി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നവ്യാണെങ്കിൽ അബി ഇങ്ങനെ നോക്കുമ്പോൾ അബി ആണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവൻ മനസ്സിലാണെങ്കിൽ ദേഷ്യമുണ്ട്, അതും കാണുന്നുണ്ട്. അപ്പോൾ നവ്യയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, അബിയുടെ എന്തെങ്കിലും പ്ലാൻ തന്നെയായിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഇതിൽ എനിക്ക് എന്തെങ്കിലും പറ്റണേന്നായിരിക്കുള്ളൂ അബി ചിന്തിച്ചതെന്നുള്ളത് നവ്യയ്ക്ക് മനസ്സിലാവുകയാണ്. നവ്യ വേഗം തന്നെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായാലും ഇവനിട്ട് ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം, അവനൊരു പണി തന്നെ കൊടുക്കണം. അങ്ങനെ വേഗം തന്നെ അബിയുടെ അടുത്തേക്ക് നവ്യ ചെന്നിട്ട് പറയാണ്, അബി എനിക്കിപ്പോൾ പച്ചമാങ്ങ തിന്നണം എന്ന് പറയാണ്.
അപ്പോഴത്തേക്കും അഭി പറയാണ്, പച്ചമാങ്ങ ഈ സമയത്തോ നോക്കിയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, പിന്നെ എനിക്കിപ്പോൾ ഈ സമയത്ത് തോന്നി, അപ്പോഴല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ നോക്കിയാണ്. ഇത് കേട്ട ആദർശ് പറയാണ്, എടാ നിൻ്റെ ഭാര്യ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പറഞ്ഞതല്ലേ, അവൾ പ്രഗ്നൻ്റ് അല്ലേ, അതുകൊണ്ട് അവളുടെ ആഗ്രഹമൊക്കെ നടത്തി കൊടുക്കണത് നിൻ്റെ കടമയാണ്, നീ എന്തായാലും അവൾക്ക് മാങ്ങ മേടിച്ചു കൊടുക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ അഭിനോട് നവ്യ പറയാണ്, എനിക്ക് മേടിച്ചു തരണ്ട, എനിക്ക് പറിച്ചു തന്നാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും അഭി ചോദിക്കുകയാണ്, പറിച്ചു തരാനോ, ഇവിടുന്ന് എവിടെ പറിക്കാനായിട്ട്, എവിടെ ചെന്ന് പറിക്കാനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ദേടാ ദേ അവിടെ ഒരു മരം കണ്ടോ, അവിടെ നിന്ന് പറിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, ഞാനോ, ഞാൻ മരത്തിൻ്റെ മുകളിൽ കയറി നിനക്ക് പറിച്ചു തരണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ആ അതേ പറിച്ചു തരണം എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാ, എടാ ഇവളുടെ ആഗ്രഹമല്ലേ, അവൾ പ്രഗ്നൻ്റ് അല്ലേ, അപ്പം നീ ഈ സമയത്ത് അവളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ നടത്തി കൊടുക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് വിടാം കേട്ടോ. അപ്പോൾ ഒരു ഗത്യന്തരവും ഇല്ലാണ്ട് നമ്മളുടെ അഭി മാങ്ങ പൊട്ടിക്കാനായിട്ട് പോവാണ്. അപ്പം നവ്യ പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, ഞാൻ തോട്ടത്തിന് പുറത്ത് നിൽക്കാൻ, നീ തോട്ടത്തിൽ കയറി മാങ്ങ പൊട്ടിച്ചോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ അഭി പറയാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ടു വന്നു കഴിഞ്ഞാൽ എന്താവോ ആവോ എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ആരും വരില്ല, വരികയാണെങ്കിൽ ഞാൻ നിനക്ക് സിഗ്നൽ തന്നേക്കാന്ന് പറയാണ്. അങ്ങനെ നവ്യ പുറത്ത് നിൽക്കുകയാണ്, അഭി ചെന്ന് തോട്ടത്തിൽ നിന്ന് മാങ്ങ പൊട്ടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ തോട്ടക്കാരൻ വന്നു. തോട്ടക്കാരനെ നോക്കുമ്പോൾ എന്താണ്, അഭിതേ തോട്ടത്തിൽ നിന്ന് മാങ്ങ പൊട്ടിക്കുന്നു. അപ്പോഴത്തേക്കും തോട്ടക്കാരൻ വിചാരിക്കും കള്ളനാണെന്ന് വിചാരിച്ചിട്ട് പറയാണ്, എടാ കള്ള നീ നിൽക്കടാ, ഇവിടെ വന്ന ഓരോരുത്തവന്മാരുടെയും പരിപാടി ഇതാണ്, മാങ്ങ പൊട്ടിച്ചുകൊണ്ട് പോകുന്നു, ഞങ്ങളുടെ തോട്ടത്തിലെ മാങ്ങയാണ്, നിനക്കൊക്കെ വേണമെങ്കിൽ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിച്ച് തിന്നടാന്ന് പറയാട്ടോ. അപ്പോഴേക്കും അഭി പറയാണ്, എടോ തൻ്റെ മാങ്ങ തിന്നാനുള്ള ആഗ്രഹം എനിക്കുണ്ടായിട്ടല്ല, എൻ്റെ ഭാര്യ പറഞ്ഞ കാരണം അവൾ പ്രഗ്നൻ്റാ, അത് കാരണം ഞാനിത് പൊട്ടിച്ചു എന്നുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അതേടാ ഇവിടെ വരുന്ന പലരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നതെന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും അഭി പറയണേ, ഞാൻ ആരാണെന്ന് തനിക്കറിയാമോ ഞാൻ. അപ്പോഴേക്കും അയാൾ പറയാണ്, താൻ ആരായി എനിക്കെന്താ, ഇവിടെ വന്നവരും പോനോ പോണവന്മാരൊക്കെ ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്, അപ്പം തന്നെ എന്തായാലും ഞാൻ പോലീസ് പോലീസിനെ ഏൽപ്പിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, ചേട്ടാ ഈ ഒരു മാങ്ങ പൊട്ടിച്ചതിനാണോ നിങ്ങളിങ്ങനെ എന്നെ പോലീസിനെ ഏൽപ്പിക്കാൻ പോകുന്നത്, ദേ പിടിക്ക്, ഇതിൻ്റെ പൈസ ഞാനങ്ങ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് നൂറ് രൂപ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇയാൾ വിചാരിക്കണേ, ഏ ഒരു മാങ്ങയ്ക്ക് നൂറ് രൂപയോ, അയാൾക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോഴത്തേക്കും അയാൾ പെട്ടെന്ന് തന്നെ സ്വഭാവം മാറ്റുകയാണ്. അങ്ങനെ അഭിയോട് പറയാണ്, മോനെ ഇവിടെ മാങ്ങയ്ക്ക് ഭയങ്കര വിലക്കുറവാ, ദേ ഓരോന്നിനും നൂറ് രൂപയുള്ളൂന്നേ, മോനെ എത്ര എപ്പോൾ വേണമെങ്കിലും വന്ന് പൊട്ടിച്ചോളാൻ പറയാട്ടോ. അപ്പോഴത്തേക്കും അഭി പറയാണ്, ആ ശരി ശരി എന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് എസ്കേപ്പ് ആവാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് നവ്യക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനേനെയും ആദർശിനെയാണ് കേട്ടോ. അപ്പം നയനയാണെങ്കിൽ മണി മോളി മുകളിൽ ഗോപുരത്തിലിങ്ങനെ തൂക്കിയിട്ടേക്കുന്ന മണിയില്ലേ, അതടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ചാടി അടിച്ചിട്ടൊന്നും പറ്റുന്നില്ല. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ഇത് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ആദർശ് ആ വഴി വരുന്നത്. ആദർശ് വേഗം തന്നെ നയനേനെ എടുത്ത് പൊക്കാണ് കേട്ടോ. നയനേനെ എടുത്ത് പൊക്കിയിട്ട് മണിയടിപ്പിക്കുകയാണ്. അങ്ങനെ മണിയടിച്ച നയന സന്തോഷത്തോടു കൂടി ആദർശിനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ താഴത്തേക്ക് ആദർശ് ഇറക്കുന്നുണ്ട്. അവർ പരസ്പരം കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെ കണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ദേ അവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നാണ് തോന്നുന്നത്. അവരുടെ ഇടയിൽ സ്നേഹമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതെന്നും നിലനിൽക്കണേ ഭഗവാനെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്.